ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. പ്രവാചകനായ യിരെമ്യാവിനോട് ദൈവം സംസാരിക്കുന്നു. ദൈവം ചോദിക്കുകയാണ്, യിരെമ്യാവേ, നീ എന്ത് കാണുന്നു? ഞാനൊരു ബദാം വൃക്ഷത്തിൻ്റെ കൊമ്പ് കാണുന്നു. നീ കണ്ടത് ശരി തന്നെ. എൻ്റെ വചനങ്ങളെ നിവർത്തീകരിക്കേണ്ടതിന് ഞാനതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കും. എന്നാൽ യിരെമ്യാവ് ദൈവത്തോട് പറയുന്നു, ദൈവമേ, ഞാൻ വെള്ളം തിളച്ചു മറിയുന്ന ഒരു കലം കാണുന്നുണ്ട്. തീയും ചൂടുള്ള വെള്ളവും ഒരു കലവും ഞാൻ കാണുന്നു. എന്താണതിനർത്ഥം? ഒരു ഭാഗത്ത് നീ തളിർത്തു നിൽക്കുന്ന ബദാം കണ്ടില്ലേ? എന്നാൽ മറുഭാഗത്ത് തീ കൂട്ടി വെള്ളം നന്നായി തിളപ്പിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് നിന്റെ വാഗ്ദത്തം, മറുഭാഗത്ത് ആ വാഗ്ദത്തത്തിന് എതിരായി നിൽക്കുന്ന ശക്തികൾ. ഇത് രണ്ടും എല്ലാ കാലത്തുമുണ്ട്. തളിർത്തു നിൽക്കുന്ന വൃക്ഷം പോലെ നിന്റെ ഉയർച്ച ആഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്നിൽ ഫലമുണ്ടാകുവാൻ, നീയൊരനുഗ്രഹമായി തീരുവാൻ, ദൈവമേ നിന്റെ വഴികൾ എന്നെ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ ഉത്തരമുണ്ട്. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചനകൾ പറഞ്ഞു തരും. കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൽ മറയ്ക്കുന്നത് പോലെ, കഴുകൻ തൻ്റെ കുഞ്ഞിനെ ചിറകിൽ വഹിക്കുന്നത് പോലെ എൻ്റെ കരങ്ങളിൽ ഞാൻ നിന്നെ സൂക്ഷിക്കും. ഈ കഷ്ടത, രോഗം, ഞെരുക്കം നിന്നെ തകർക്കുവാനല്ല, നിന്നെ ഒരു അനുഗ്രഹമാക്കുവാനാണ്. ലോകത്തെ ജയിച്ചവനാണ് നമുക്ക് വാക്കു തരുന്നത്. മരണത്തിൻ്റെ വിഷമുള്ളിനെ തൻ്റെ മരണത്താൽ നീക്കിക്കളഞ്ഞവൻ്റെ വാക്കാണിത്. മുമ്പിൽ ആർത്തിരക്കുന്ന കടലും പിന്നിൽ ഫറവോൻ്റെ സൈന്യബലവും നിൽക്കുമ്പോൾ വഴി തുറപ്പാനുള്ള ദൈവസാന്നിധ്യം അവർക്കായി വെളിപ്പെട്ടത് കണ്ടവരാണ് ഇസ്രായേൽ ജനം. നിന്റെ വിഷയം എത്ര പഴകിയതോ ഉപേക്ഷിക്കപ്പെട്ടതോ ആകാം, എന്നാൽ ആ വിഷയത്തേക്കാൾ വലിയവൻ കൂടെയുണ്ട്. യോശുവ ഒന്നേ ഒൻപത്. ശക്തനും ധീരനും ആയിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.